Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഒരു ട്രാവൽ വീഡിയോ കേട്ടോ. ട്രാവൽ വീഡിയോ അല്ല, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ മറക്കില്ല എന്ന് എൻ്റെ മനസ്സിലുള്ള ഒരു ദിവസമാണ്. അത്രയും ഹാപ്പിയസ്റ്റ് ആയിട്ടും അത്രയും ജോയ്ഫുള്ളായിട്ട് നിന്ന ഒരു ദിവസമാണ്. ഫുൾ ഡേ, അതായത് രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ ഫുൾ എൻജോയ്മെൻറ്റിൽ അത്രയും സന്തോഷിച്ച ഒരു ദിവസമാണ് ഈ ഒരു വ്ളോഗായിട്ട് എടുക്കുന്ന ദിവസം. വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ എനിക്കൊരു ട്രെയിനിങ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ട്രെയിനിങ് ക്യാമ്പ് ആണ് ഇന്നത്തെ വ്ളോഗായിട്ട് വരുന്നത്. സംഭവം നടക്കുന്നത് തൃശ്ശൂർ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഒരു രാവിലെ ഒരു 6:30-ക്ക് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഒരു മണിക്കൂർ, പെരുമ്പാവൂരിൽ നിന്ന് ഒരു മണിക്കൂറേ ഉള്ളൂ തൃശ്ശൂരത്തേക്ക്, 1.5 മണിക്കൂർ. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ 8:30-ക്ക് ക്യാമ്പ് തുടങ്ങുമെന്നും പറഞ്ഞാൽ നമ്മൾ കുറച്ച് നേരത്തെ, അധികം നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരു 7:30 ആയപ്പോഴത്തേക്കിനും തൃശ്ശൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും വിശക്കാൻ തുടങ്ങി. 8:30-ക്ക് ഇനി ഓഡിറ്റോറിയത്തിൽ കയറി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ പോസിബിൾ അല്ലാത്ത കാരണം ഞങ്ങൾ തൃശ്ശൂരിൽ അവിടെ തന്നെ വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. മസാല ദോശയായിരുന്നു, നല്ല അടിപൊളി മസാല ദോശയായിരുന്നു കേട്ടോ. രാവിലെ അധികം വിശപ്പും ഉണ്ടായിരുന്നു, കാരണം നേരത്തെ ഇറങ്ങിയതല്ലായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനും ഇക്കാക്കയും കൊച്ചും ഉണ്ടായിരുന്നു. കുഞ്ഞിനെ കൊണ്ടുപോകൽ നടക്കത്തില്ല. അപ്പോൾ അത് കാരണം ഇക്കാക്ക പറഞ്ഞു, ഇക്കാക്കയും വന്നിട്ട് കുഞ്ഞിനെ നോക്കിക്കോളാന്ന് പറഞ്ഞു. അതായത് രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ ഇക്കാക്കയും നോക്കിക്കോളാന്ന് പറഞ്ഞ കാരണമാണ് കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോയത്. അല്ലെങ്കിൽ ഞാൻ ഫ്രണ്ട്സുമായിട്ട് ബസ്സിന് പോകാൻ വേണ്ടിയാണ് ഇരുന്നത്. പിന്നെ ഇക്കാക്ക പറഞ്ഞു രാത്രി വൈകിയ ഒറ്റയ്ക്ക് വരണ്ടേ, അപ്പോൾ അത് കാരണം പുള്ളിയും കൂടെ വരാമെന്നും പറഞ്ഞിട്ടാണ് കൂടെ വന്നത്. എനിക്ക് അത്രയും ജോയ്ഫുള്ളായ ദിവസം പോലെ തന്നെ അവർക്കും സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ ആ ദിവസം. കാരണം രാവിലെ മുതൽക്ക് വൈകുന്നേരം ഒരു 6 മണി വരെ പാത്തും ഇക്കാക്കെ മാത്രമായിട്ട് അവർ ഫുൾ ജോളി മൈൻഡും ഞാനും എൻ്റെ ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു ജോളി മൈൻഡായിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം നടക്കുന്നത് DBCLC Bishop Road Thrissur, അവിടെ വെച്ചിട്ടുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. അതായിരുന്നു കറക്റ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട്സ്. ഇനി കുറച്ചും കൂടെ <laughs> വ്യക്തമായിട്ട് പറയണമെങ്കിൽ എൻ്റെ തല്ലിപ്പൊളി ഫ്രണ്ട്സ്. ഞങ്ങൾ കുറച്ച് ഗ്യാങ് ആയിട്ടുണ്ട് കേട്ടോ. സംഭവം നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ വിചാരിക്കും ഞങ്ങൾ കുറേ പരിചയം, നേരത്തെ ഉള്ള പരിചയമുള്ളവരും കണ്ടും കേട്ടും ഒക്കെ ഉള്ളവരാണ്. പക്ഷെ അല്ല, ആദ്യമായിട്ടാണ് ഞങ്ങൾ അവിടെ വെച്ച് കാണുന്നത് തന്നെ. അതിനകത്ത് രണ്ടുപേരെ ഞാൻ എൻ്റെ ആങ്ങളയുടെ കല്യാണത്തിന് കണ്ടിട്ടുണ്ട്. അല്ലാതെ ഞങ്ങൾ ആദ്യമായിട്ടാണ് എല്ലാവരും കൂടെ കാണുന്നത്. ഞങ്ങൾ ഓൺലൈൻ സ്റ്റുഡൻസ് ആണ്. പഠിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ടീച്ചർ ട്രെയിനിങ്ങിനാണ് ഞാൻ പഠിക്കുന്നത്, മോണ്ടിസോറിയുടേത്. ഞാൻ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യണമെന്ന് കരുതിയതായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഇൻഷാല്ല അടുത്തൊരു വീഡിയോയിൽ അതെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഞങ്ങൾക്ക് ഈ ഒരു ക്യാമ്പ് എന്ന് പറയുന്നത്. ഞാൻ പഠിക്കുന്നത് winnersttc അക്കാദമിയിലാണ് കേട്ടോ. അതും എങ്ങനെയാണ് അവിടേക്ക് എത്തിപ്പെട്ടതെന്നൊക്കെ ഞാൻ പിന്നീടൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം 1500-ന് മേലെ പിള്ളേരുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും പേരും വിചാരിച്ചില്ല ഇത്രയധികം സ്റ്റുഡൻസ് ഉണ്ടാവുമെന്ന് കരുതിയില്ല. പക്ഷേ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പഠിക്കുന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെയും കിളി പോയി. പിന്നെ എന്താണ് അടുത്തത് നെക്സ്റ്റ് നടക്കാൻ പോകുന്നത് എന്താണെന്നൊക്കെ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റിൽ ഞങ്ങളെല്ലാവരും ഒരു 8:30 ആയിക്കഴിഞ്ഞ് ഒരു 9 മണിയായപ്പോഴത്തേനും ഞങ്ങൾ പതുക്കെ ഉള്ളിലേക്ക് കയറാൻ തുടങ്ങി. അപ്പോൾ ഇത്രയും ആൾക്കാർ ഇത് ഫുൾ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആൾക്കാർ വരുന്നേ ഉള്ളൂ, ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ മാറി മാറി വരും. അപ്പോൾ ആദ്യം തന്നെ ഗ്രേസി ആനന്ദ് എന്നും പറഞ്ഞിട്ടുള്ള ഒരു മാമിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാനാണ് ഫസ്റ്റ് വന്നത്.
കുറെ പ്രിപ്പറേഷൻസും സംഗതികളായിട്ട് പോവാറില്ല. I just share from my heart. 30 years. ആ 30 ഇയേഴ്സിൽ എനിക്ക് കിട്ടിയ നന്മകളും എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസും നിങ്ങൾക്ക് ഇങ്ങനെ വാരി എറിഞ്ഞു തരും. അതിലുള്ള നന്മകൾ നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്ന കുഞ്ഞു ബേബീസിന് അതൊക്കെ നിറച്ചും കൊടുക്കുക. എങ്ങനെ കൊടുക്കണം? എങ്ങനെ കൊടുക്കണം? ഈ ക്രൗഡില് ആർക്ക് വേണേ എന്ത് വേണേ പറയാം. This is the time to enjoy. ഇന്നത്തെ ദിവസം മുഴുവനും നമ്മൾ സ്ട്രോങ് ആയിട്ട് എൻജോയ് ചെയ്ത് boost. Are you all ready? Yes. Are you all ready? Yes. Here we go.
അപ്പോൾ മാമിൻ്റെ സ്പീച്ചിൻ്റെ കുറച്ചൊരു ഭാഗമാട്ടോ നിങ്ങളിപ്പോൾ കേട്ടത്. ഞങ്ങളെ അവിടെ ഓഡിറ്റോറിയത്തിലേക്ക് കയറ്റിയിട്ട് പിന്നീട് അത്രയും നേരം ഞങ്ങളവിടെ ഇരുത്താൻ വേണ്ടിയിട്ട് സഹായിച്ചൊരു സ്പീച്ചായിരുന്നു കേട്ടോ അത്. കാരണം അത്രയും എൻഗേജ്ഡ് ആയിട്ടുള്ളൊരു സ്പീച്ചായിരുന്നു മാം ഞങ്ങൾക്ക് ഡെലിവർ ചെയ്തത്. അത്രയും, അതായത് ആ ഒരു ഫുൾ ഡേ എനർജി തന്നത് ആ ഒരൊറ്റ സ്പീച്ചിലൂടെ കേട്ടോ. മാം എന്തിനാവണം ഒരു ടീച്ചർ, എങ്ങനെ ആവണം ഒരു ടീച്ചർ, അല്ലെങ്കിൽ കുട്ടികൾക്ക് എങ്ങനെ പെരുമാറണം ഒരു ടീച്ചർ എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് വ്യക്തവും അതേപോലെ ഞങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്ന രീതിക്ക് അത് മാമിന് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മാമിൻ്റെ സ്പീച്ചിലൂടെ മനസ്സിലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ ചൈൽഡ്ഹുഡിലേക്ക് ഞങ്ങളെ മാം കൊണ്ടുപോയി എന്നുള്ളതാട്ടോ. അതെന്താന്നുള്ളത് ഇപ്പോൾ പോകെ പോകെ നിങ്ങൾക്ക് മനസ്സിലാകും. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മാം കുറേ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തരികയും മനസ്സിലാക്കി തരികയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു എനർജി ആ ഒരു ഡേ ഫുൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് കയറിയപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു നോട്ട് പാഡ് ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ പെൻ തന്നിട്ടുണ്ടായിരുന്നു, പിന്നെ പാർട്ടിസിപ്പൻറ്റിൻ്റെ ID ഉണ്ടല്ലോ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. സംഭവം സാധാ ഒരു ID card ഒക്കെയാണ് തന്നത്. പക്ഷെ എന്നാലും അത് ആ കഴുത്തിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും വല്ലാത്തൊരു പ്രൗഡ് ഫീലിംഗ് ആയിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാ എണ്ണത്തിനും അത് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം എനിക്കെന്ന് പറയുമ്പോഴത്തേക്കിനും ഉള്ളിൽ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു, ഒരു ടീച്ചർ ആവണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. നേരത്തെയൊക്കെ ഞാൻ ട്യൂഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇത് ഇത്രയും പെട്ടെന്ന് തന്നെ ഇത് സാധിക്കും എന്നെനിക്ക് വിന്നേഴ്സിൽ കയറി കഴിഞ്ഞപ്പോഴാട്ടോ അവരുടെ തരുന്ന ആ ഒരു മോട്ടിവേഷനും അല്ലെങ്കിൽ അവരുടെ ആ ഒരു പല കാര്യങ്ങളും കൊണ്ട് എനിക്ക് മനസ്സിലായത് വിന്നേഴ്സിൽ കയറി കഴിഞ്ഞപ്പോഴാട്ടോ. അത്രയും നമ്മളെ അത്രയും എൻഗേജ്ഡ് ആക്കുന്ന തരത്തിലുള്ള മിസ്സുമാരും പിന്നെ ഞങ്ങളുടെ ഈ ഇതിൻ്റെ ഡയറക്ടർ മജീദ് സാറിൻ്റെ കുറേ മോട്ടിവേഷൻ സ്പീക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കേട്ട് നല്ലോണം മനസ്സിൽ നമുക്കൊരു ടീച്ചർ ആവണം എന്നുള്ളത് എന്താണ് മനസ്സിലിങ്ങനെ കുറിച്ചിട്ടേക്കാം കേട്ടോ. അതിനുള്ള കുറേ കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴത്തേനും അത്രയും സന്തോഷവും തരുന്ന കുറേ കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം നമ്മുടെ മാമിൻ്റെ ആ ഒരു സ്പീച്ചും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങളിൽ ഏറ്റവും സന്തോഷം തന്ന കാര്യം കേട്ടോ ഇത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തായിരുന്നു സന്തോഷമെന്ന്? ഇതായിരുന്നു ഞങ്ങളെ നേരെ ഞങ്ങളുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസിലേക്ക് കൊണ്ടുപോയത്. നമ്മുടെ പണ്ടത്തെ റൈംസ് ഒക്കെ ഉണ്ടല്ലോ, റംസംസം, പിന്നെ അങ്ങനെ കുറേ റൈംസ്. അപ്പം ഞങ്ങളോട് ചോദിച്ചു മാം, ഞാൻ റൈംസ് ഇടട്ടെ, നിങ്ങൾ അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ എന്താണ് ഡാൻസ് ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പം മാം പിന്നെ ഉറപ്പിച്ച് പറഞ്ഞു നിങ്ങൾ ചെയ്യണം, കാരണം നിങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നത് കുഞ്ഞു കുട്ടികളാണ്, അപ്പോൾ അവരുടെ രീതിക്ക് നമ്മൾ നിൽക്കണം, എങ്കിൽ മാത്രമേ അവരും നമ്മളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുള്ളൂ എന്നും പറഞ്ഞിട്ട് മാം പറഞ്ഞു ഞാൻ എന്താണ് റൈം സ്ക്രീനിലിടാം, നിങ്ങൾ അതിൻ്റെ ഒപ്പം ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞു. സംഭവം ഞങ്ങൾക്ക് ആദ്യമേ ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ, ഇതെന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഫസ്റ്റ് അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് നിർത്താൻ തോന്നിയില്ല. ഞങ്ങൾ ആദ്യം പറഞ്ഞു, രണ്ടാമത് ഇടിയിപ്പിച്ചു, പിന്നെ വേറെ 2-3 റൈംസ് 3-4 പ്രാവശ്യമൊക്കെ ഇടിയിച്ച് അതിൻ്റെ ഒപ്പം ഞങ്ങൾ ഡാൻസ് കളിച്ചു കേട്ടോ. മാമും ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിക്കലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇനാഗ്രേഷനായിട്ട് അന്നംകുട്ടി ജോസഫ് അന്നംകുട്ടി ജോസ് ഇല്ലേ, അപ്പോൾ ആളായിരുന്നു. പുള്ളിയുടെയും സ്പീച്ച് എന്ന് പറയുമ്പോഴത്തേനും 45 മിനിറ്റ് സ്പീച്ചായിരുന്നു. അതെങ്ങനെ തീർന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ. കാരണം അത്രയും നല്ല രീതിയിൽ പുള്ളിയുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസും പിന്നെ കുറേ എക്സ്പീരിയൻസും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിക്കുള്ള, അതായത് സാറിൻ്റെയും എന്താണ് പേരൻസ് ടീച്ചേഴ്സായിരുന്നു. അപ്പോൾ അത് കാരണം അവരുടെ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് ഞങ്ങൾക്ക് അതും ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു.
Academy Kizhissery, winners TTC academy Kizhissery. Yes, Fathima Fadwa P, winners TTC academy Chattiparamba. Then Bindu K, Oriental College Kondotty. അടുത്തതായി Fathima Fadwa P, winners TTC academy Chattiparamba. അടുത്തതായി.
Bindu K, Oriental College, Kondotty.
Inauguration ശേഷം ഞങ്ങൾക്ക് എന്താ പറയുക, അവാർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു വിന്നേഴ്സിൻ്റെ. നല്ല ഇൻസ്റ്റിറ്റ്യൂഷനും പിന്നെ നല്ല മിസ്സും, അതായത് എന്താണ് ബെസ്റ്റ് ടീച്ചേഴ്സ്. അതിനകത്ത് ഫദ്വ മിസ്സ് ഞങ്ങളുടെ മിസ്സാട്ടോ. മിസ്സിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം, മിസ്സിനെ ഏതാണെന്ന് കാണിച്ചു തരാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഫുഡ് ഉണ്ടായിരുന്നു. ബിരിയാണി ആയിരുന്നു. ബിരിയാണിയും എന്താ ചിക്കൻ ഫ്രൈ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തെ ഫ്രീ ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് അവിടെ എന്താണെന്നൊന്ന് കാണാമെന്ന് കരുതി. എനിക്ക് കിട്ടിയ പണി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ദിവസത്തേക്ക് വെച്ചതുപോലെ തന്നെ എൻ്റെ മുഖത്ത് രണ്ട് പിമ്പിൾസ് വന്നിട്ട് രണ്ട് സൈഡും നല്ല വേദനയായിരുന്നു. നല്ല എന്താ പറയുക, പിമ്പിൾസ് ഇങ്ങനെ കൂടി നിന്നിട്ട് നല്ല വേദന എടുത്തിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. എനിക്കത് കിട്ടിയൊരു പണി വല്ലാത്തൊരു പണിയായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേക്കിനും അവിടെ മറ്റേ പേട ഉണ്ടല്ലോ, ഗീ എന്താ മൈസൂർ പാക്ക്, ഗീ മൈസൂർ പാക്ക് പോലെ ബൂസ്റ്റിൻ്റെ മൈസൂർ പാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു 2:30 കഴിഞ്ഞ് നമ്മൾ വീണ്ടും അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനും നവാസ് കൂരിയാടെന്ന് പറഞ്ഞ സാറിൻ്റെ, അത് ട്രെയിനറും കൗൺസിലറും ഒക്കെയാണ്. അപ്പോൾ സാറിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. മാമിൻ്റെ, അതായത് ഗ്രേസി മാമിൻ്റെ ക്ലാസ് പോലെ തന്നെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാറിൻ്റെ ക്ലാസ്. സാറിൻ്റെ ക്ലാസ്സിൽ കുറച്ചും കൂടെ കൂടുതൽ ചിരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളോട് ഡാൻസ് പല എക്സ്പ്രഷനിലും, അതായത് നമ്മുടെ സാഡ്, ആംഗ്രി, ഹാപ്പി എന്നുള്ള രീതിക്ക് പല പല രീതിയിൽ റൈംസിൻ്റെ കൂടെ ഡാൻസ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമായിരുന്നു. അതും ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് തന്നെ. ഞാൻ ഇതാണ് പറഞ്ഞത്, രാവിലെ മുതൽ വൈകുന്നേരം വരെ അത്രയും ഹാപ്പിനെസ് ആയിട്ടുള്ള ദിവസമായിരുന്നു എന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മളിറങ്ങി. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫദ്വ മിസ്സ്. ഈ കുഞ്ഞിനെ പിടിച്ചുകൊണ്ടിരിക്കുന്നില്ല, അതെൻ്റെ ഒരു തല്ലിപ്പുള്ളി ഫ്രണ്ടാണ്. അപ്പോൾ ഇതാണ് ഫദ്വ മിസ്സ്. മിസ്സിനാണ് ബെസ്റ്റ് ടീച്ചറിനുള്ള അവാർഡൊക്കെ കിട്ടിയത്. അതെന്തുകൊണ്ടാവുന്ന ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മിസ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇപ്പോഴും ഈ ഒരു ഞങ്ങളുടെ ആ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ തന്നെ മെയിൻ കാരണം മിസ്സാട്ടോ. അതിനൊക്കെ ഞങ്ങൾ മിസ്സിനോടാണ് ഒരു ബിഗ് thanks പറയുന്നത്. കാരണം അത്രയും ഞങ്ങളുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള മിസ്സാണ്, ഞങ്ങളേലും വൈബായിട്ടുള്ളൊരു മിസ്സാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ വൈകുന്നേരം വരെ എന്നെ ഒരാൾ കാണാതിരുന്ന കാരണം ഒരു ഉമ്മയൊക്കെ തന്ന് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു അന്നത്തെ ഒരു ഫുൾ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.